എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെയും MES കോളേജിന്റെയും നേതൃത്വത്തിൽ മുണ്ടംവേലി ചിറക്കൽ റോഡിൽ ശുചീകരണ യജ്ഞം നടത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ മുണ്ടംവേലി MES കോളേജിന്റെയും തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടംവേലി ചിറക്കൽ റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സാമൂഹിക പ്രവർത്തകനായ ബെന്നി പുത്തമ്പുരക്കലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ തോപ്പുംപടി ജനമൈത്രി police station circle inspector CT Sanjay ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള മനുഷ്യർ മഹാത്മാ ഗാന്ധിയെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ ജന്മദിനത്തെ സേവനമായി അനുഷ്ഠിക്കുന്ന ഒരു പ്രവൃത്തിയാണ് കണ്ടുവരുന്നത്. ചെറുപ്പം മുതലേ, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ നമ്മൾ ഈ ദിവസം സേവനവാരം ആഘോഷിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ തുടക്കം. അതുപോലെ തന്നെ സമൂഹത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം വലിയ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഈ അവസരത്തിൽ MES കോളേജിലെ NSS വിഭാഗവും അതുപോലെ തന്നെ ശ്രീ ബെന്നിയും അയൽക്കൂട്ടം, തൊഴിലുറപ്പ് നമ്മളുടെ അമ്മമാരും സഹോദരിമാരും അതിനോട് കൈ ചേർത്തുകൊണ്ട് തോപ്പുംപടി ജനമൈത്രി പോലീസും ചേർന്ന് നടക്കുന്ന ഈ ശുചീകരണ യജ്ഞം തുടർ വരും ദിവസങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം എവിടെയെങ്കിലും വേസ്റ്റുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ബന്ധപ്പെട്ട അധികാരികളെ പോലീസ് സ്റ്റേഷനിലോ മറ്റു corporation
NSS programme officer doctor KB Srikanth Swachhata Hi Seva 2024 പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. MES college വിദ്യാർത്ഥിയും NSS volunteer സെക്രട്ടറിയുമായ SA ആദിലിന്റെ നേതൃത്വത്തിൽ 20-ഓളം വിദ്യാർത്ഥികളും കൊച്ചി നഗരസഭ ഡിവിഷൻ 22 മുണ്ടംവേലി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ 20 തൊഴിലാളികളും തോപ്പുംപടി ജനമൈത്രി പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ PV Sinilal, Sabu S, CPO Siju Varghese, CPOമാരായ PP Prasad, Sujith Kumar, Ranju Menon, Shijumon എന്നിവർ പങ്കെടുത്തു.
തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെയും MES college കൊച്ചിയുടെയും നേതൃത്വത്തിൽ നമ്മൾ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുകയാണ്. നമ്മൾ ഈ പ്രദേശം തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രദേശത്താണ് നമ്മുടെ രാത്രി കാലങ്ങളിൽ പുറമെ നിന്ന് ധാരാളം വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്നതായിട്ട് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോൾ ഈ പ്രദേശം നോക്കിയാൽ തന്നെ അറിയാം, രാത്രി നമുക്ക് വളരെ ലൈറ്റ് കുറവായിരിക്കും. അപ്പോൾ കൂടുതലും നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള നിവാസികൾ തന്നെയാണ് ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ നമുക്ക് പകലിറങ്ങുമ്പോൾ ഇതുപോലെ മോശമായ കാലാവസ്ഥയിലാണ് നമ്മൾ നടന്നു പോകുന്നത്. കാരണം സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, അമ്പലത്തിലേക്കും പള്ളിയിലേക്കും പോകുന്ന
News bureau, Thoppumpady.